നമ്മുടെ ജീവിതത്തിലെ വലിയൊരു അനുഗ്രഹമാണ് ഉറക്കം. ഉറക്കം കൃത്യമായി ലഭിക്കുക എന്നത് വലിയ ഒരു സന്തോഷമാണ്, ആരോഗ്യത്തിന് വളരെ അനിവാര്യമാണ്. ഉറങ്ങുന്ന സമയത്ത് ക്വാളിറ്റി ഉറക്കം, നിലവാരമുള്ള ഉറക്കം കിട്ടുക എന്നത്, അത് മനസ്സിലാക്കുക, അത് ഉൾക്കൊള്ളുക, അത് ഉപയോഗപ്പെടുത്തുക എന്ന് പറയുന്നത് അനിവാര്യമായ ഒരു വിഷയമാണ്. അതിലേക്ക് സൂചന നൽകിക്കൊണ്ട് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. അതിൽ ഒന്നാമതായി സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് ക്വാളിറ്റി സ്ലീപ്പാണ്. നിലവാരമുള്ള ഉറക്കമാകാൻ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് ചുരുക്കം. അതിൽ പ്രധാനമായും നാം മനസ്സിലാക്കേണ്ട കാര്യങ്ങളും അതുപോലെ ക്വാളിറ്റി സ്ലീപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ സൂക്ഷിച്ചിരിക്കേണ്ട കാര്യങ്ങളുമാണ് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളൊക്കെ ആകുമ്പോൾ ഉറക്കം പഠനത്തിന് അനിവാര്യമാണ്. മുതിർന്നവരാണെങ്കിലും അവരെ ആരോഗ്യത്തിനും മനസ്സമാധാനത്തിനുമൊക്കെ ഉറക്കം അത്യന്താപേക്ഷിതമാണ്. അതിനുവേണ്ടി ഒന്നാമത് ശ്രദ്ധിക്കേണ്ടത് നല്ല ഒരു അനുകൂലമായ സാഹചര്യം ഒരുക്കുക എന്നതാണ്. കഴിയുന്നതും അനുകൂലമായ സാഹചര്യത്തിൽ ഉറക്കം നടത്തുക എന്നത് നിലവാരമുള്ള ഉറക്കത്തിന് വളരെ അനിവാര്യമാണ്. ആരോഗ്യകരമായ തലയണ, ബെഡ് ഒക്കെ ഉപയോഗിക്കുന്നത് ഉറക്കത്തിന് വളരെയേറെ അനുകൂല്യമായ ഒരു സാഹചര്യമാണ്. അതുപോലെ മറ്റൊന്നാണ് ടെമ്പറേച്ചർ, ഒരു താപനില, ഒരു തണുപ്പുള്ള റൂം അല്ലെങ്കിൽ തണുപ്പുള്ള ഒരു സ്ഥലം ഉറക്കത്തിന് വളരെയേറെ കൂടുതൽ നല്ലതാണ്. എന്നാൽ ഓവറായിട്ട് തണുപ്പുള്ളതാവുകയും ചെയ്യരുത്. ഒരു 15 മുതൽ 19 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ഇതിന് ഏറ്റവും നല്ല അളവ്. ഉറങ്ങുന്ന സമയം കുറച്ചുകൂടി ഇരുട്ടുള്ളതാവുക എന്നത് ഉറക്കിന് കൂടുതൽ സൗകര്യമാണ്, ഉറക്കിന് കൂടുതൽ എളുപ്പമുണ്ടാക്കുന്നതാണ്. അതുപോലെ ശബ്ദം കുറവുള്ള ഒരു ശാന്തമായ അന്തരീക്ഷം ഉറക്കിന് വളരെയേറെ നല്ലതാണ്. രണ്ടാമത്തെ കാര്യം, establish a consistent sleep schedule. ഒരു ഉറക്കത്തിന് എപ്പോഴും സ്ഥിരമായി ഒരേ സമയം ഉറങ്ങാൻ വേണ്ടി തുനിയുന്നത് നല്ലതാണ്. സ്ഥിരമായിട്ട് ഒരേ സമയത്ത് ബെഡിലേക്ക് പോവുകയും കിടക്കുകയും ചെയ്യുക എന്നത് വളരെ നല്ലതാണ്. ഉറങ്ങുന്ന സമയത്ത് എപ്പോഴും ഒരു അതിനാവശ്യമായ ഒരു സമയക്രമം സ്വീകരിക്കുക. അതായത് ഉറങ്ങാൻ പോകുന്ന സമയത്ത് ഒരു എന്തെങ്കിലും വല്ലതും വായിക്കുക, ഖുർആൻ പാരായണം ചെയ്യുക, അല്ലെങ്കിൽ നിലവാരമുള്ള ഏതെങ്കിലും വിഷയങ്ങൾ വായിക്കുക. ഇത്തരം സംഗതികൾ നല്ല ശീലമാണ്. മൂന്നാമത്തെ കാര്യം, manage stress and time effectively. Stress കുറച്ചിട്ട് ഉറങ്ങുക. നല്ല സ്ട്രെസ് ഉള്ളവർ അത് ഒഴിവാക്കിയിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക. അത് സമയം കഴിയുന്നതും ഫലപ്രദമായി ഉപയോഗിക്കുക. പഠനം പഠിക്കുന്ന സ്ഥലത്ത് അവിടെ എന്ത് ചെയ്യാതിരിക്കുക, എന്തെങ്കിലും വേറെന്തെങ്കിലുമൊക്കെ ക്രമീകരണങ്ങൾ ഉറങ്ങുന്ന സ്ഥലത്തില്ലാതിരിക്കുക. പഠനത്തിന് വേണ്ടി പ്രത്യേകം സ്ഥലം ഉപയോഗിക്കുക. അപ്പൊ പഠനവും ഉറക്കവും ഒരേ സ്ഥലത്തല്ലാതിരിക്കുന്നത് ഉറക്കിന്റെ ക്വാളിറ്റി കൂട്ടാൻ നല്ലതാണ്. പഠിക്കുന്ന അതേ സ്ഥലത്ത് ഉറങ്ങുന്നത് ഉറക്കത്തിന്റെ ക്വാളിറ്റി കുറക്കാൻ കാരണമാകുമെന്നാണ് തെളിയിക്കപ്പെടുന്നത്. നാലാമത്തെ കാര്യം, ലിമിറ്റ് സ്റ്റിമുലേഷൻസ് ആൻഡ് സ്ക്രീൻസ്. കഴിയുന്നതും സ്ക്രീൻ ഒഴിവാക്കുക. അതുപോലെ മറ്റു പല കാര്യങ്ങൾക്കും പ്രേരിപ്പിക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കുക. ജോലിക്ക്, പഠനത്തിനൊക്കെ വല്ലാതെ പ്രേരിപ്പിക്കുന്ന ഉത്തേജകങ്ങൾ, സ്റ്റിമുലേഷൻസ്, അവിടെ പോകണം എന്നുള്ള ചിന്ത, ഇവിടെ അത് ചെയ്യണം ഇത് ചെയ്യണം എന്നുള്ള ചിന്ത, അത്തരം സംഗതികളൊക്കെ ഒഴിവാക്കുക. അത്തരം ചർച്ചകൾ മാക്സിമം ഒഴിവാക്കിയിട്ട് ഉറങ്ങുന്നതാണ് നല്ലത്. കഫീൻ, നിക്കോട്ടിൻ ഇവ കുറക്കുക. അതായത് പുകയില, പുകവലി, ഇത്തരം സംഗതികളൊക്കെ ഒഴിവാക്കുക. ഇത് ഉറക്കത്തിന് വളരെയേറെ ദോഷം ചെയ്യുന്നതാണ്. സ്ക്രീൻ ടൈം, മൊബൈൽ ലാപ്ടോപ്പ് പോലെയുള്ള സ്ക്രീൻ ഒഴിവാക്കുക. അത് രാത്രി വളരെ കാലേക്കൂട്ടി തന്നെ ഒഴിവാക്കുന്നത് വളരെയേറെ അനിവാര്യമാണ്. അഞ്ചാമത്തെ കാര്യം ഫിസിക്കൽ ആക്ടിവിറ്റി. ഉറങ്ങുന്നതിന് മുമ്പ് ഇച്ചിരി വ്യായാമം ചെയ്യുന്നത് നല്ലതാണ്. ശരീരത്തിന് ആശ്വാസമുണ്ടാകുന്ന, ആനന്ദമുണ്ടാകുന്ന തരത്തിലുള്ള വ്യായാമങ്ങൾ നല്ലതാണ്. ആറാമത്തത് ഹെൽത്തി ഈറ്റിംഗ് ഹാബിറ്റ്സ്. നല്ല ഭക്ഷണശീലം നല്ലതാണ്. കൂടുതൽ ഹീറ്റുള്ള ഫുഡുകൾ, ഹെവി ഫുഡുകൾ രാത്രി ഉപേക്ഷിക്കുന്നത് ഉറക്കത്തിന് നല്ലതാണ്. ഉറക്കം സുഖകരമാകാൻ നല്ലതാണ്. അതുപോലെ ആൽക്കഹോൾ പോലെയുള്ളതിൽ ജീവിതത്തിൽ തന്നെ കഴിയുന്നതും മാറ്റിവെക്കുക. ഏഴാമത്തെ കാര്യം സീക്ക് സപ്പോർട്ട് if needed. ആവശ്യമുണ്ടെങ്കിൽ പ്രൊഫഷണൽസിന്റെ സഹായം തേടുക. സ്വയം മാനേജ് ചെയ്യുന്നതിന് പകരം ഇത്തരം വിഷയങ്ങളിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടായാൽ കൗൺസിലിംഗ് സർവീസ് ഉപയോഗിക്കാം. അതുപോലെ ക്യാമ്പസ് ഒക്കെ ആണെങ്കിൽ ക്യാമ്പസിലെ തന്നെ ഇഷ്ടംപോലെ സർവീസുകൾ കിട്ടും. പാരൻസ് ടീച്ചേഴ്സ് ആയിട്ടും അല്ലാത്ത സ്റ്റാഫായിട്ടൊക്കെ ഉണ്ടാകും പൊതുവെ ക്യാമ്പസുകളിൽ. അത്തരം പ്രൊഫഷണൽ ഹെൽപ്പുകൾ ഉപയോഗിക്കുക. Sleep studies. If you have ongoing sleep issues, ഉറക്കവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ consider consulting a health care provider or a sleep specialist. ഉറക്കവുമായി ബന്ധപ്പെട്ടുള്ള സ്പെഷ്യലിസ്റ്റിനെയോ അല്ലെങ്കിൽ ഹെൽത്ത് കെയർ പ്രൊവൈഡറെയോ സമീപിച്ചിട്ട് അവരുടെ സഹായവും അവരുടെ നിർദ്ദേശങ്ങളും തേടുന്നത് വല്ല ഇഷ്യൂ ഉണ്ടായാൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. എട്ടാമത്തെ കാര്യം പേഴ്സണലൈസ് your sleep space. എപ്പോഴും ഉറങ്ങുന്നത് ഒരു സ്വന്തം സ്ഥലത്താവുക. സ്വന്തം കംഫർട്ടായിട്ടുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. വ്യക്തിഗതമായി കംഫർട്ട്നെസ് പരിഗണിച്ചിട്ടുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക.
ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഉറക്കം നിലവാരമുള്ളതാക്കാനും അതിലൂടെ നമുക്ക് വലിയ ആശ്വാസം ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. ഇനി ഉറക്കത്തിന്റെ അളവുമായി ബന്ധപ്പെട്ട് ഏതാനും ചില കാര്യങ്ങൾ കൂടെ ഇവിടെ സൂചിപ്പിക്കാനാണ് ഇനി ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ചെറിയ പ്രസവിക്കപ്പെട്ട ഉടനെയുള്ള കുട്ടി 14 മുതൽ 17 മണിക്കൂർ വരെ ഉറങ്ങാവുന്നതാണ്. അത് അവർക്ക് ആവശ്യമാണ്. പ്രസവിച്ച ഉടനെയുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് അത്രയും സമയം ഉറക്കം കിട്ടണമെന്നാണ്. എന്നാൽ ശിശുക്കൾ ഒരു 4 വയസ്സ് മുതൽ 4 മുതൽ 11 മാസം വരെയുള്ളവർക്ക് 12 മുതൽ 15 മണിക്കൂർ വരെ ഒരു ദിവസം ഉറക്കം കിട്ടുക എന്നത് ആവശ്യമാണ്. അവിടെ ഉറക്കം കുറയുന്നുണ്ടെങ്കിൽ ആവശ്യമായ പരിഹാരങ്ങളിലേക്ക് പോകേണ്ടതാണ്. അത്തരം സമയങ്ങളിലുള്ള പരിഹാരം കഴിയുന്നതും രക്ഷിതാക്കളുടെ മാനസികാവസ്ഥയാണ് ചെക്ക് ചെയ്യേണ്ടത്. അവർക്ക് കൂടുതൽ ടെൻഷനും പണിഭാരങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അവിടെയാണ് കൂടുതൽ ഉറക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ടത്. 3, 1 വയസ്സ് 1-2 വയസ്സുള്ള സമയത്ത് 11 മുതൽ 14 മണിക്കൂർ വരെ ഉറങ്ങണം എന്നാണ് കണക്ക് പറയുന്നത്. ആ സമയത്ത് അങ്ങനെ ഉറങ്ങാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയുമാണ് ചെയ്യേണ്ടത്. ഇനി 3 മുതൽ 5 വയസ്സ് വരെ അവർക്ക് 10 മുതൽ 13 മണിക്കൂർ വരെ ഒരു ദിവസം അവർക്ക് ഉറക്കം ആവശ്യമാണ്. ഈ സമയം അവർക്ക് ഉച്ചയ്ക്ക് ശേഷമുള്ള കിടത്തം, അതുപോലെ ഉച്ചക്ക് മുമ്പുള്ള കിടത്തം, രാത്രി നേരത്തെയുള്ള കിടത്തം, ഇതൊക്കെ അവർക്ക് പ്രോത്സാഹിപ്പിക്കാവുന്നതാണ്. ഇനി 6 മുതൽ 13 വരെ വയസ്സ് അവർക്ക് ആവശ്യമായത് 9 മണിക്കൂർ, 11 മണിക്കൂർ വരെ അവർക്ക് ഉറങ്ങാവുന്നതാണ്. ഈ സമയത്തും അവർക്ക് ആവശ്യമായ ഉറക്കം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചെയ്യുക. ഇനി 14 മുതൽ 17 വരെ വയസ്സ് ഉള്ള ആൾക്കാർക്ക് 8 മണിക്കൂറാണ്. 10 മണിക്കൂർ വരെ ഉറങ്ങാം ഒരു ദിവസം. ഇതിൽ എന്തെങ്കിലുമൊക്കെ പ്രയാസം ഉണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യണം? അവിടെ അതിനാവശ്യമായ തമ്മിൽ ഉഭയ ചർച്ചയോടുകൂടെയുള്ള പരിഹാരങ്ങൾ കാണാൻ ശ്രമിക്കേണ്ടതാണ്. ഏഴാമത്തത് വിഭാഗം 18 വയസ്സായ ഒരു 18-25 അഡൽട്സ്, അവർക്ക് 7 മണിക്കൂർ 9 മണിക്കൂർ വരെ ഉറങ്ങാം. 7 മണിക്കൂറാണ് അവർക്ക് നിർദ്ദേശിക്കപ്പെടുന്നത്. എന്നാൽ ഇത്തരം സമയങ്ങളിലൊക്കെ ആവശ്യമാണെങ്കിൽ അവർക്ക് ഉറക്കം കൺട്രോൾ ചെയ്യാൻ കഴിയും. അവർക്ക് കൃത്യമായി സമീകൃത ആഹാരം, ന്യൂട്രീഷൻസ് ഒക്കെ കൃത്യമായി ഉപയോഗപ്പെടുത്തിയാൽ ഉറക്കം ആവശ്യത്തിന് കൺട്രോൾ ചെയ്യാൻ ഇത്തരം ആവശ്യക്കാർക്ക്, ഈ ഘട്ടക്കാർക്ക് കഴിയുന്നതാണ്. ഉയർന്ന പലതരം പഠനങ്ങളിലൊക്കെ ഏർപ്പെടുന്നവർക്കൊക്കെ ഇവിടെ ഉറക്കം കൺട്രോൾ ചെയ്യാനും ഉപയോഗപ്പെടുത്താനും പറ്റും. ഇനി 26 മുതൽ 64 വരെ വയസ്സ് 7 മണിക്കൂറാണ് നിർദ്ദേശിക്കപ്പെടുന്നത്. 6 മണിക്കൂറൊക്കെ ധാരാളം മതിയാകുന്നതാണ്. എന്നാലും അവിടെ പൊതുവെ ലേറ്റസ്റ്റ് പഠനങ്ങൾ പറയുന്നത് 7 മണിക്കൂർ 9 മണിക്കൂർ വരെ ഉറങ്ങാമെന്നാണ്.
ഇനി വളരെ പ്രായമുള്ളവർക്ക് ഉറക്കം കുറയുകയാണ് കൂടുതലും ചെയ്യുക. അപൂർവമായി ഉറക്കം കൂടുന്നതും കാണാം. ഇവിടെയും 7-8 മണിക്കൂർ തന്നെയാണ് അവർക്കും നിർദ്ദേശിക്കപ്പെടുന്നത്. ഏറ്റവും പ്രധാനം ഉറക്ക് ക്വാളിറ്റി ഉള്ളതാവുക എന്നതാണ് ഏറ്റവും പ്രധാനം. ഇവിടെ ഉറക്കം കിട്ടാത്തവർക്ക് ശ്രദ്ധിക്കാവുന്ന ചില കാര്യങ്ങൾ. ഉറക്കം കിട്ടാത്തവർ ശ്രദ്ധിക്കേണ്ടത്, ഉറക്കം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ പരിചയിച്ച അതേ ഉറക്കം തന്നെ ഉണ്ടായിക്കൊള്ളണം എന്ന് നിർബന്ധമില്ല. മറിച്ച് നന്നായി വിശ്രമിച്ചാൽ തന്നെ, എനിക്കിപ്പോൾ ഉറങ്ങിയിട്ടില്ലെങ്കിലും ഞാൻ വിശ്രമിച്ചാലും എൻ്റെ ശരീരത്തിന് അത് മതിയാകും എന്ന് ബോധ്യപ്പെടുകയും ആ ബോധ്യത്തിന്റെ പേരിൽ സ്വസ്ഥമായി കിടന്നു കൊടുക്കാൻ ഒരാൾ സന്നദ്ധമായാൽ അതോടുകൂടെ തന്നെ അവർക്ക് വലിയ ആശ്വാസം കാണാം. ഉറക്കത്തിന്റെ അളവ് ആണ് ഇവിടെ സൂചിപ്പിച്ചത്. അതുപോലെ ഉറക്കത്തിന്റെ ക്വാളിറ്റിയെ കുറിച്ചാണ് ഇവിടെ സൂചിപ്പിച്ചത്. ഉറങ്ങാൻ പോകുന്ന സമയത്ത് പ്രാർത്ഥനകൾ നിർവഹിക്കുന്നതും ശാന്തമായ മനസ്സിലൂടെ പോകുന്നതും നാളെ എന്തൊക്കെ ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തുകൊണ്ട് ഉറങ്ങുന്നതിന് പകരം ഇന്ന് ഈ സമയം ഞാൻ വിശ്രമിക്കാൻ പോവുകയാണ്, ഇതെനിക്ക് വലിയൊരു അനുഗ്രഹമാണ്, ഈ സമയം എനിക്ക് സന്തോഷകരമായി ലീഡ് ചെയ്യാൻ കഴിയണമെന്ന് പ്രാർത്ഥിക്കുകയും അടുത്ത ദിവസം വീണ്ടും ഒരു ജീവിതം ഉണ്ടെങ്കിൽ ആ ജീവിതം സന്തോഷത്തോടെയും നല്ല ആരോഗ്യത്തോടെയും ആയിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഏറെ നല്ലതാണ്. അതിൽ നല്ലൊരു മൈൻഡ് സെറ്റ് രൂപപ്പെടാൻ അത് ഏറെ ഉപകരിക്കും. ഇന്നത്തെ ഈ ചുരുങ്ങിയ വിഷയം നമുക്ക് ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും നമുക്ക് ധാരാളം പഠനങ്ങളുമായി മുന്നോട്ട് പോകണം. എല്ലാ നല്ല സന്തോഷവും നേരുന്നു. Happy from happy zone.